ജയറാം കുടുംബത്തെ അറിയാത്ത മലയാളികൾ കേരളത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അത്രയേറെ ആരാധകരെയാണ് ജയറാമും പാർവതിയും നേടിയെടുത്തത്. ഇവരുടെ മക്കളുടെയും ഓരോ ചെറിയ വിശേഷങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറാറുള്ളത്. ചക്കിയുടെ വിവാഹമെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നപ്പോൾ ആരാധകർ ഒന്നടങ്കം കാത്തിരുന്ന വിവാഹമായിരുന്നു കാളിദാസ് തരുണി വിവാഹം. ഇപ്പോഴിതാ കാത്തിരിപ്പിനൊടുവിൽ ഇരുവരും ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വിവാഹിതരായിരിക്കുകയാണ്. ആർഭാടങ്ങൾ ഒന്നും തന്നെയില്ലാതെ വളരെ ലളിതമായ രീതിയിൽ തന്നെയാണ് ഗുരുവായൂരിൽ വെച്ച് ഇരുവരുടെയും വിവാഹം ഇപ്പോൾ നടന്നിരിക്കുന്നത്. വിവാഹത്തിന് ശേഷം ഇരുവരെയും കൈപ്പിടിച്ചു കൊടുത്ത ജയറാമിന്റെ നിറ കണ്ണുകളുടെ രംഗങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഒരു മകനോടുള്ള അച്ഛന്റെ സ്നേഹമാണ് അവിടെ കാണുന്നത് എന്ന് പറഞ്ഞു നിരവധി പേർ എത്തുന്നു.